എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ ഏറ്റവും ചിലവ് കുറഞ്ഞൊരു ക്രിസ്മസ് ട്രീയുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ആദ്യം കുറച്ച് മരം അല്ല മരമല്ല കമ്പൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് മുളയുടെ കമ്പ് കിട്ടുമെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വടിയെടുത്താലും മതി. പിന്നെ വേണ്ടത് പ്ലാസ്റ്റിക് ബക്കറ്റാണ്. ബക്കറ്റ് ഇപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ചെടിച്ചട്ടി നിങ്ങൾക്ക് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ നിങ്ങൾക്ക് ആവശ്യമില്ലാതെ വെച്ചേക്കുന്ന ബക്കറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. ഞാനിവിടെ പ്ലാസ്റ്റിക്കിൻ്റെ രണ്ട് ചെറിയ ബക്കറ്റ് പോലത്തെ സാധനമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു അഞ്ചാറ് കമ്പ്, അത് ഒരേ നീളത്തിലും ഒരേ വണ്ണത്തിലും ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ എൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിന് കുറച്ച് നീളക്കുറവായതുകൊണ്ട് മാത്രം ഞാനിവിടെ രണ്ടെണ്ണം ഒന്നിച്ച് വെച്ചങ്ങ് എടുക്കുന്നേ ഉള്ളൂ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് വലിയ ഒറ്റ നീളത്തിലുള്ള ബക്കറ്റ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ കുറച്ച് നീളമുള്ള ബക്കറ്റ് ഉണ്ടെങ്കിൽ അത് ഒരെണ്ണം എടുത്താൽ മതി. ഇതുപോലെ രണ്ടായിട്ടൊന്നും ചെയ്യണമെന്നില്ല, ഒറ്റൊരു ബക്കറ്റ് എടുത്താൽ മതി. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ ചെടിച്ചട്ടി ആണെന്നുണ്ടെങ്കിൽ രണ്ട് ചെടിച്ചട്ടി ഈ ഒരു രീതിയിൽ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുത്താലും മതി. അപ്പം ഞാനിവിടെ ഇത് ഒട്ടിക്കാനും എടുക്കാനും ഒക്കെ ആയിട്ട് നമ്മുടെ സെല്ലോ ടേപ്പ് വെച്ചിട്ടാണ് ഞാനിവിടെ ഒട്ടിക്കുന്നത്. സെല്ലോ ടേപ്പിന് പകരം നിങ്ങൾക്ക് വേറെ ഒന്നെങ്കിൽ നൂൽക്കമ്പിയോ വല്ലതും വെച്ചിട്ട് ഈ വടി നിങ്ങൾക്ക് ഈ കാണുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്കൊരു ആറോ ഏഴോ കമ്പുകളാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ എടുക്കുന്ന ബക്കറ്റിൻ്റെ ആ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ കമ്പിൻ്റെ എണ്ണവും കൂടെ നോക്കുന്നത്. അപ്പം ഞാനിവിടെ എല്ലാം ദേ ഇവിടെ സെല്ലോ ടേപ്പ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. വീതിയുള്ള സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും എളുപ്പം, നമ്മുടെ പണി തീരാനായിട്ടുള്ള ഏറ്റവും എളുപ്പം മാർഗം. അപ്പം ഞാൻ ദേ ഇവിടെ ഈ ഒരു രീതിയിൽ നമ്മുടെ ബക്കറ്റിന് ചുറ്റുമായിട്ട് കമ്പുകളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ ഓരോ വടിയും ഇതിനകത്തേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട്. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരേ നീളത്തിലും ഒരേ വലിപ്പത്തിലുള്ള വടികൾ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളൊന്ന് വടിയെല്ലാം ഒരു ഞാനിപ്പോൾ ഏകദേശം ഒരു ആറോ ഏഴോ കമ്പുകൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ട്രീയുടെ ബേസ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് ഒറ്റ ബക്കറ്റാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലി കുറച്ചും കൂടെ കുറഞ്ഞിരിക്കും. ഒറ്റ ബക്കറ്റിൻ്റെ ആവശ്യം നമുക്കിവിടെ വരുന്നുള്ളൂ. അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വടികളെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്ത് പിടിച്ചിട്ട് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ കയറ് കൊണ്ടോ അല്ലെങ്കിൽ ചെറിയ കമ്പി കൊണ്ടോ ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നൂൽക്കമ്പി ഉപയോഗിച്ചിട്ടാണ് അത് ടൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമ്മൾ സെക്യൂർ ആയിട്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ അറ്റത്തു നിന്ന് അത് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ട്രീയുടെ ബാക്കി പരിപാടികളൊക്കെ നാശമായി പോവും. അതുകൊണ്ട് ആ കെട്ടുന്ന പോർഷൻ മാത്രം ഒന്ന് നന്നായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് ഒരു ചിരട്ടയോ അല്ലെങ്കിൽ വട്ടത്തിലുള്ള ഒരു അടപ്പോ ആണ്. അത് നമ്മൾ ഈ ടൈ ചെയ്തതിൻ്റെ താഴത്തായിട്ട് ജസ്റ്റ് ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. വേറൊന്നിനുമല്ല, നമ്മുടെ ട്രീയുടെ ആ ഒരു ഫിനിഷിങ്ങിന് ആ ഒരു പോർഷനിലല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ എല്ലാം കൂടെ കൂടി ഒരു ഷേപ്പ് ഇല്ലാതിരിക്കും. അപ്പോൾ ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ ആ ഏറ്റവും മുകളിൽ കുറച്ചൊന്ന് താത്തിയായിട്ട് ഒരു ചിരട്ടയോ അത് ഏതാണോ നമ്മുടെ ആ ടൈറ്റായിട്ട് ഇരിക്കുന്ന ആ ഒരു പോർഷൻ നോക്കിയിട്ടൊന്ന് കയറ്റി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ട്രീയുടെ ബേസ് നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പത്തല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ടുള്ള പരിപാടി നമുക്ക് തീരും. അപ്പോൾ ഞാൻ ദേ ഇത് പൊക്കിക്കൊണ്ട് വന്ന് അകത്ത് വെച്ചിട്ടാണ് ഇനി ബാക്കി പരിപാടിയൊക്കെ ചെയ്യുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല ഹൈറ്റുള്ളൊരു ട്രീ ആണ്. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇനി നമുക്ക് അടുത്ത നമ്മൾ ചുറ്റിയെടുക്കുന്ന ആ ഒരു റിബൺ നിങ്ങളുടെ കയ്യിൽ കുറച്ച് ഉള്ളെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ നമ്മളെടുക്കുന്ന വടിയുടെ വലിപ്പം കുറച്ചൊന്ന് കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോർമൽ ഒരു ചെറിയ ട്രീ ആണെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എനിക്ക് കുറച്ച് വലിയ ട്രീ ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വലിപ്പത്തിൽ അങ്ങ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ട് ട്രീയുടെ വലിപ്പം കൂട്ടിയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ദേ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ട്രീ ഉണ്ടാക്കിയിട്ട് അഴിച്ചു വെച്ചിരുന്ന ബാക്കി നമ്മുടെ ഡെക്കറേറ്റിംഗ് ഐറ്റംസാണ് ഇതെല്ലാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ ഈ ഓരോ റിബണിലും ഞാൻ ആ ഡെക്കറേറ്റിംഗ് ബോൾസ് കാര്യങ്ങളെല്ലാം നൂല് വെച്ച് ടൈ ചെയ്താ വെച്ചിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം എനിക്കൊരു ജോലി കുറഞ്ഞ് കിട്ടി, അത് സെപ്പറേറ്റ് ആയിട്ട് പിടിപ്പിക്കേണ്ടി വന്നില്ല. ഈ നൂല് സോറി നമ്മുടെ റിബൺ ചുറ്റുന്നതനുസരിച്ച് അതും കറക്റ്റായിട്ട് അതിൽ നന്നായിട്ട് ചുറ്റി തന്നെ വരും. അപ്പോൾ ആ ഒരു ജോലി എനിക്ക് എന്തായാലും ഇപ്രാവശ്യം കുറച്ച് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കെട്ടാനായിട്ടാണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ചുറ്റി കഴിഞ്ഞിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഐറ്റംസിൻ്റെ അളവ് വെച്ചിട്ട് ചെയ്താൽ മതി. നമുക്ക് ഈ ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഓരോ പാക്കറ്റ് വൈസ് എനിക്ക് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത് രൂപ തൊട്ടൊക്കെ ഈ ബോൾസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഒരു പാക്കറ്റിൽ തന്നെ ഒരു പത്തോ ഇരുപതോ ബോൾസ് കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ അത് ഓരോന്നോരോന്ന് നിങ്ങൾക്ക് സൂചി നൂല് ഉപയോഗിച്ച് ഈ റിബണിൻ്റെ ഇടയ്ക്കായിട്ട് ഓരോ ഒന്ന് കുത്തി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതെല്ലാം സെക്യൂറായിട്ട് പോകാതിരിക്കും. അപ്പം ഞാനത് കഴിഞ്ഞ പ്രാവശ്യം ഈ റിബണിൽ ചുറ്റി വെച്ചിരുന്നതാണ്. അപ്പം ഞാനത് അഴിച്ച് മാറ്റി വെച്ച സമയത്ത് അത് പ്രത്യേകം കട്ട് ചെയ്ത് മാറ്റിയില്ല. അപ്പം അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ ഒരു ജോലി കുറച്ച് കിട്ടിയെന്ന് ഞാൻ നിങ്ങളോട് നേരത്തെയും പറഞ്ഞത്. അപ്പോൾ ദാ എന്തായാലും ഓരോ റിബണും നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലൊന്ന് ചുറ്റി കൊടുത്താൽ മതി. വേറെ ഇടയ്ക്ക് ഒട്ടിക്കലോ പിടിക്കലോ ഒന്നുമില്ല, ചുറ്റി ചുറ്റി അങ്ങ് പോകുന്നതാണ്. അപ്പോൾ ഇത് ചുറ്റനും ഒരിച്ചിരി സമയം എടുക്കുമെന്നേ ഉള്ളൂ. പക്ഷെ എന്നാലും വലിയ സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ അങ്ങ് തീരും.
അപ്പോൾ ന്യൂസ് പേപ്പർ വെച്ചിട്ടൊക്കെ നമ്മൾ ട്രീയുടെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവരെല്ലാവരും വീഡിയോ ഒന്ന് പോയി കണ്ടു നോക്കുക. അതും നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് തന്നെയാണ്.
അപ്പോൾ ഈ റിബൺ നമ്മളിത് ആ വിടവൊന്നും ഇല്ലാതെ മുകളിൽ തൊട്ട് താഴെ വരെ ചുറ്റിയെടുക്കണം. കുറച്ച് സ്പീഡിലങ്ങ് ചുറ്റിക്കോ, വേറെ വലിയ കഷ്ടപ്പാടൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് ചുറ്റിയെടുക്കാവുന്നതാണ്.
ക്രിസ്മസിനൊക്കെ ഇനിയും ഒത്തിരി ദിവസമുണ്ട്. നമ്മളിപ്പോൾ പത്താം തീയതിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനലിൽ പോയിട്ട് നമ്മൾ ട്രീസൊക്കെ ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പം നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് എളുപ്പമുള്ള ട്രീ ഏതാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും നിങ്ങളിതിൽ ഏതെങ്കിലും ഒരെണ്ണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എളുപ്പം എന്ന് തോന്നുന്നത് ഏതാണോ, ന്യൂസ് പേപ്പറാണ് നിങ്ങൾക്ക് എളുപ്പം തോന്നുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. അതല്ല ബക്കറ്റ് വെച്ചിട്ട് ചെയ്യുന്നതാണ് എളുപ്പമെങ്കിൽ ആ രീതിയിൽ ചെയ്യുക. രണ്ടും ഈസി ആയിട്ട് നമ്മുടെ കയ്യിൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ എന്തായാലും ഓരോ ക്രാഫ്റ്റും ചെയ്യുന്നത്. അപ്പോൾ ഇനി ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ വരും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തേ നമ്മുടെ ട്രീ എടുത്തിട്ട് ഒരു ടീപ്പോടെ പുറത്ത് വെച്ചിട്ടാണ് ബാക്കി ചെയ്യുന്നത്. കാരണം കുനിഞ്ഞ് നിന്നിട്ട് ചെയ്യാൻ കുറച്ച് പാടായതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ വീഡിയോ മുഴുവനും കാണാതെ ഇടയ്ക്കിട്ടൊക്കെ കാണുന്ന ആൾക്കാർ വിചാരിക്കും ഈ ബക്കറ്റൊക്കെ ഇത് എങ്ങനെ കവറായി പോവും, ഇതിങ്ങനെ കാണുമ്പോൾ അത് വൃത്തികേടല്ലേ എന്നൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷെ നിങ്ങൾ വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. നമ്മൾ ഈ വെച്ചേക്കുന്ന ഒരു സാധനം പോലും നമുക്ക് പുറത്ത് വിസിബിൾ ആവത്തില്ല. ആ രീതിയിലാണ് നമ്മൾ ഈ റിബണൊക്കെ ചുറ്റിയെടുക്കുന്നത്. അപ്പോൾ ഈ റിബണിന് പ്രത്യേകം എന്തെങ്കിലും പേരുണ്ടോ എന്നുള്ളത് എനിക്ക് കറക്റ്റ് അറിയില്ല. കാരണം ക്രിസ്മസ് ആകുമ്പോൾ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാ ഷോപ്പുകളിലും ഈ ഒരു സാധനം പുറത്ത് തന്നെ തൂക്കിയിട്ടിട്ടുണ്ടാവും. ഒരു ഇരുപത്തഞ്ച് രൂപ തൊട്ടിട്ടൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യുക. ഉണ്ടാക്കി നോക്കാനായിട്ട് നിങ്ങൾ മിസ്സാക്കരുത്. കാരണം ഒരു ട്രീക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ്. ഇപ്പോൾ ചെറുതാണെങ്കിൽ പോലും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ തൊട്ടിട്ടൊക്കെയാണ് ക്രിസ്മസ് ട്രീയുടെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ നമുക്കിത് അത്രയും ചിലവൊന്നും നമുക്ക് വരത്തില്ല. വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ഈ ഒരു ട്രീ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ദേ ബക്കറ്റ്, വടി, ഇത് മാത്രമൊക്കെയാണ് നമ്മൾ ഇതിനകത്ത് ബേസായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ റിബണിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, ഇരുപത് ഇരുപത്തഞ്ച് രൂപ തൊട്ടിട്ട് പതിനഞ്ച് പത്ത് രൂപ തൊട്ടിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന റിബണുകളുണ്ട്. ഞാനപ്പോൾ ഒരു ഇച്ചിരി ഒരു ക്വാളിറ്റി ഉള്ളത് നോക്കി എടുത്തതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു റേറ്റ് വന്നത്. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതാണ്. അപ്പോൾ ഇത് പോരാതെ വന്നപ്പോഴത്തേക്കും ഞാൻ ലാസ്റ്റ് കുറച്ച് കടയിൽ പോയിട്ടും മേടിക്കുന്നുണ്ട്. കാരണം നമ്മൾ ഈ ഓരോ പ്രാവശ്യം ഇത് ചുറ്റി വരുമ്പോഴേ ചിലപ്പം ഒന്നോ രണ്ടോ റിബണിൻ്റെയൊക്കെ കുറവുണ്ടാവും. അപ്പം ഞാനിത് ഇന്നലെ പോയി വാങ്ങിയപ്പോൾ ഉള്ളൊരു റേറ്റാണ് ഞാൻ പറയുന്നത്. ഇരുപത്തഞ്ച് രൂപയാണ് ഞാൻ ഒരു റിബണിന് കൊടുത്തത്. അപ്പോൾ പക്ഷെ എന്നാൽ പോലും ആ ഒരു ഇരുപത്തഞ്ച് രൂപ കൊടുത്തിട്ട് നമുക്കൊരു പത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് റിബൺ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം, അതായത് നമ്മൾ ഈ ഉണ്ടാക്കുന്ന ട്രീ നമുക്കൊരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ട്രീ വെച്ചിട്ട് ഒരു പതിനഞ്ചെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വലിയ ചിലവൊന്നും നിങ്ങൾക്ക് വരത്തില്ല. പിന്നെ എന്താ പറയുക, ഇത് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യവും ഇതേ സാധനം തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്കിവിടെ എൻ്റെ പൂച്ചക്കുട്ടന്മാരൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ എനിക്ക് ഇത് ട്രീ ആയിട്ട് അങ്ങനെ മാറ്റി വയ്ക്കാൻ പറ്റാത്തത്. കാരണം ഇവന്മാർ ഇതിനകത്തുള്ള ഈ ബോള് കാര്യങ്ങളെല്ലാം ഇവന്മാർ അഴിച്ച് എടുത്തുകൊണ്ട് പോകും. അപ്പം ഇത് ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ സൂക്ഷിച്ചെടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് കഷ്ടപ്പാടൊന്നും ഇല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ഈ വർഷം, അതായത് ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ഡേറ്റ് എനിക്ക് ഓർമ്മ കിട്ടണില്ല. നമ്മളൊരു നാച്ചുറൽ ക്രിസ്മസ് ട്രീ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ട്രീയുടേത് അതും ഏകദേശം വളർന്നൊരു ഹാഫ് വരെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഒരു ഒരാഴ്ചയും കൂടെയൊക്കെ കഴിഞ്ഞിട്ട് അതിൻ്റെയും കൂടെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. അപ്പോൾ അതും കൂടെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം, ഇപ്പോൾ അതായത് നമുക്കിപ്പോൾ ഈ ഒരു ക്രിസ്മസിന് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പോലും നമുക്കൊരു അടുത്ത ക്രിസ്മസ് ഒക്കെ കണക്കാക്കിയിട്ട് അങ്ങനെ ഒരു ചെടിയും കൂടെ നിങ്ങൾ മേടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പക്കാ നാച്ചുറലായിട്ടുള്ള ഒരു ക്രിസ്മസ് ട്രീയും കൂടെ കിട്ടും. അപ്പം എന്തായാലും ക്രിസ്മസ് ഒക്കെ വരുമ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പുൽക്കൂടിടും, പുൽക്കൂട്, സ്റ്റാർ, ട്രീ ഇതെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി നമ്മുടെ ചാനലിൽ അടുത്തത് നമ്മൾ ഇടാൻ പോകുന്നത് സ്റ്റാറാണ്. അപ്പോൾ സ്റ്റാറിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ നേരത്തെയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെല്ലാവരും അതൊക്കെ പോയിട്ടൊന്ന് കാണാം. ഞാൻ എന്തായാലും എല്ലാത്തിൻ്റെയും, അതായത് നമ്മുടെ ക്രിസ്മസ് സീരീസിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്ത എല്ലാവരും പോയിട്ട് കാണാം. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ, ദേ ലാസ്റ്റത്തെ പോർഷനിലാണ് എനിക്ക് കുറച്ചൊരു റിബൺ ഒന്നും പോരാതെ വന്നപ്പോൾ ഞാൻ രണ്ടാമത് പോയി കടയിൽ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ എല്ലാ കടകളിലും കോമൺ ആയിട്ട് ഈ ഒരു റിബൺ നമുക്ക് അവൈലബിൾ ആണ്. കണ്ടോ, ദേ താഴെ വരെ നമ്മൾ റിബൺ ചുറ്റിയെടുത്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് നോക്കിയേ, എന്ത് ഫിനിഷിങ്ങിലാണ് ആ ഒരു റിബൺ നമ്മൾ ചുറ്റിയെടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇതിൻ്റെ ഉള്ളിൽ ബക്കറ്റാണെന്നോ അല്ലെങ്കിൽ നോർമൽ വടി വെച്ചിട്ടാണോ നമ്മൾ ചെയ്തതെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞാൽ മാത്രമേ ആർക്കെങ്കിലും അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അത്രയും എളുപ്പമായിട്ടാണ് നമ്മൾ ഈ പരിപാടി എല്ലാം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാൻ വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ എൽ ഇ ഡി ബൾബ് ഉണ്ടല്ലോ, ചെറുത് പല പല കളറുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിനകത്ത് ചുറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രീ ഒരു ഏകദേശം, അല്ല ഏകദേശം എന്നല്ല, നമ്മുടെ ട്രീ ഇവിടെ സെറ്റായി കഴിയും. ഈ ഒരു ലൈറ്റും കൂടെ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ട്രീയുടെ നമ്മുടെ ഫൈനൽ ലുക്കിലോട്ടാണ് നമ്മൾ എത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഈ ലൈറ്റും ഒക്കെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തത് എടുത്ത് വെച്ചിരുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാനിതൊക്കെ വർക്കിംഗ് ആണോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷേ ഈ പല കളറിലെ ലൈറ്റൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അതൊക്കെ എന്തായാലും നമ്മളെടുത്ത് വെച്ച് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് പിന്നെയും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന, ചിലതൊക്കെ ചീത്തയായി പോകും. പക്ഷേ ഇത് വലിയ കുഴപ്പമൊന്നുമില്ല, ഇതെന്തായാലും തെളിയുന്നുണ്ട്. അപ്പോൾ അതേ അതും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആ മെരി ക്രിസ്മസ് എന്ന് എഴുതിയൊരു സാധനം പഴയ ട്രീയുടെ അളവിലായതുകൊണ്ട് അത് ഇതിൽ അത്ര അങ്ങോട്ട് സ്യൂട്ട് ആവുന്നില്ലായിരുന്നു. അപ്പോൾ അത് കട്ട് ചെയ്തത് മാത്രം രണ്ടാമതൊന്ന് നമ്മുടെ ട്രീയിൽ കൂടെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, അത് ഈ ഒരു രീതിയിൽ നമ്മളത് മെരി ക്രിസ്മസും കൂടെ വെച്ച് നമ്മുടെ ട്രീയുടെ ഫൈനൽ ലുക്കിലോട്ട് എത്തിയിട്ടുണ്ട്. നമ്മുടെ ബൾബും കൂടെ ചുറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ട്രീ സെറ്റാണ്. ദേ കണ്ടോ, മെരി ക്രിസ്മസ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതേ ആ ലൈറ്റും കൂടെ ഒന്ന് ചുറ്റി കൊടുക്കുകയാണ്.
അപ്പോൾ ദാ ലൈറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ട്രീയുടെ ഫൈനൽ ലുക്കിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഈ പറയുന്ന ബക്കറ്റും വടിയും ഒക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനമാണ്. പിന്നെ ദേ ഈ റിബണ്ണൊക്കെ എന്താ വളരെ ചെറിയൊരു എമൗണ്ടേ നമുക്ക് വരുള്ളൂ. അപ്പോൾ ഈ ലൈറ്റ് ഇടുന്ന കാര്യം മാത്രം നമ്മുടെ കൊച്ചു കൂട്ടുകാരെങ്കിലും ഒക്കെ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ലൈറ്റിൻ്റെ കാര്യം മാത്രം നിങ്ങൾ മുതിർന്ന ആരെങ്കിലും കൊണ്ട് ചെയ്യിക്കുക. ബാക്കിയെല്ലാം നിങ്ങൾക്ക് തനിയെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രീയുടെ ഒരു ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ടോ എത്ര ഹൈറ്റിലാണ് നമ്മൾ ഈ ട്രീ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ അതാ ലൈറ്റും കൂടി ഇട്ടിട്ടുള്ളൊരു വീഡിയോയും കൂടെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ട്രൈ ചെയ്തും കൂടെ നോക്കുക.
ദേ ഇതാണ് നമ്മുടെ ട്രീയുടെ ലൈറ്റ് ഇട്ടിട്ടുള്ളൊരു ലുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ നമുക്കിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.